ബാപ്പയുടെ വഴിയെ തന്നെ മകളും. ഇസ്ലാമിൻ്റെ ചന്ദ്രകല ക്രൈസ്തവരുടെ കുരിശിനെ കീഴടക്കുമെന്ന വർഗീയ പരാമർശവുമായി തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ മകൾ. ലോകം ഇനിയും എത്ര പുരോഗമിച്ചാലും മനുഷ്യൻ ടൂറിസ്റ്റുകളായി ഇതര ഗോളങ്ങളിൽ ചെന്ന് ദിവസങ്ങളോളം അന്തിയുറങ്ങിയാലും മതാന്ധത കൊണ്ട് കണ്ണുകൾ കുരുടായിപ്പോയ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മത തീവ്രവാദവും വർഗീയതയും കൊണ്ട് ലോകത്തെ നിറയ്ക്കുകയും ആ തീവ്ര മതചിന്തകൾ ആൺ പെൺ ഭേദമന്യേ തലമുറകളിലേക്ക് കുത്തിവെക്കപ്പെടുകയും ചെയ്യും. അതിന് ഏറ്റവും നല്ല ദൃഷ്ടാന്തമായിരിക്കുന്നത് തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ പുത്രി എസ്ര എർദോഗൻ ട്വിറ്ററിൽ വിളമ്പി വച്ചിരിക്കുന്ന ഇസ്ലാമിക ചന്ദ്രക്കല ക്രൈസ്തവരുടെ കുരിശിനെ മറികടക്കാൻ ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ എന്ന ഭീഷണിയുടെ സ്വഭാവമുള്ള വർഗീയ പരാമർശമാണ്. ക്രൈസ്തവരെ എവിടെ വെച്ച് കണ്ടാലും പച്ചയ്ക്ക് തല്ലിക്കൊല്ലണമെന്നും അവരുടെ മേൽ ട്രക്ക് കയറ്റി അവരുടെ ചോരയിലും മാംസത്തിലും റോഡുകൾ നിറയ്ക്കണമെന്നുമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികൾ പരസ്യമായി ക്രൈസ്തവ ഉന്മൂലനത്തിന് ആഹ്വാനം നൽകിയിട്ട് അധികം കാലമായില്ല. തൊട്ടുപുറകെയാണ് എർദോഗന്റെ പുത്രി തൻ്റെ ആഗ്രഹം ട്വിറ്ററിൽ തുറന്നു വെച്ചത്. ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾക്ക് ആയുധവും പണവും നൽകിക്കൊണ്ട് ലോകത്തെ ഇസ്ലാമികവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആഗോള വർഗീയവാദിയായ തുർക്കി പ്രസിഡന്റിന്റെ മകളും വിത്തുഗുണം തെളിയിച്ചുകൊണ്ടാണ് ആഗോള ക്രൈസ്തവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ട്വീറ്റ് ഇറക്കിയത്. കടുത്ത ഇസ്ലാമിക തീവ്രവാദിയായ എർദോഗൻ ഹാഗിയ സോഫിയ എന്ന ക്രൈസ്തവ ദേവാലയത്തെ ബലാത്കാരത്തിലൂടെ കീഴടക്കി ഇസ്ലാമിക മോസ്കാക്കി മാറ്റി കുപ്രസിദ്ധനായ ആളാണ്. ഒരു ഇസ്ലാമിക അഭയാർത്ഥിയെയും കൈക്കൊള്ളാതെ നിയമപരമല്ലാത്ത കുടിയേറ്റത്തിന് ഇസ്ലാമിക അഭയാർത്ഥികളെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് യൂറോപ്പിനെ വരുതിയിൽ കൊണ്ടുവരിക എന്ന മാസ്റ്റർ പ്ലാനിലൂടെ ലോകത്തെ മുഴുവൻ ഇസ്ലാമിക മേധാവിത്വത്തിൻ്റെ കീഴിൽ കൊണ്ടുവരികയെന്ന ഇസ്ലാമിസ്റ്റുകളുടെ ലക്ഷ്യം സഫലമാക്കാൻ എർദോഗൻ മുന്നിൽ നിന്ന് കരുക്കൾ നീക്കി വരുമ്പോഴാണ് ഭൂകമ്പം തുർക്കിയെ തകർത്ത് കളഞ്ഞത്. ആ തകർച്ചയിൽ നിന്ന് കുരിശുകൾ ധാരാളമുള്ള പാശ്ചാത്യ രാജ്യങ്ങളടക്കമുള്ള ലോകരാഷ്ട്രങ്ങളുടെ സഹായത്താലാണ് തുർക്കി കരകയറിയത്. വിതയ്ക്കുന്നത് കൊയ്യുമെന്നും അടിക്ക് തിരിച്ചടി ഉണ്ടെന്നുമുള്ള സനാതന സത്യത്തിൻ്റെ വെളിച്ചത്തിൽ ചിന്തിച്ചാൽ ഒരു അനുഭവം ഉണ്ടായപ്പോഴോ മറ്റുള്ളവരുടെ സഹായം സ്വീകരിച്ചപ്പോഴെങ്കിലും ഇതര മനുഷ്യരെയും ഇതര മതസ്ഥരെയും ശത്രുക്കളും വെറുക്കപ്പെട്ടവരുമായി കാണാതിരിക്കാനും അത്തരം വിഷചിന്തകൾ തലമുറകളിലേക്ക് പകരാതിരിക്കുവാനുമുള്ള വകതിരിവും വിവേകവും കാണിക്കേണ്ടതല്ലേ? മതാന്ധത ബാധിച്ച എർദോഗന് അതില്ലാതെ പോയി. പക്ഷേ കുരിശുകൾ നിറഞ്ഞ അമേരിക്ക എന്ന പാശ്ചാത്യ ക്രൈസ്തവ രാജ്യത്ത് പോയി താമസിച്ച് അവിടുത്തെ ഇന്ത്യാന സർവകലാശാലയിൽ നിന്ന് സോഷ്യോളജി പഠിച്ചിറങ്ങിയ എസ്ര എന്ന പെൺകുട്ടിക്കെങ്കിലും വർഗീയതയുടെ വഴിയിൽ നിന്നും മാറി ചിന്തിക്കാമായിരുന്നു. പക്ഷേ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഭീഷണിയുടെയും വർഗീയതയുടെയും ട്വീറ്റുമായി അവർ ഇപ്പോൾ ക്രൈസ്തവർക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമെതിരെ തിരിഞ്ഞ് കുപ്രസിദ്ധിയായിരിക്കുകയാണ്.
എർദോഗന്റെ പുത്രിയുടെ ഈ വിഷ ട്വീറ്റ് പാശ്ചാത്യർക്ക് മാത്രമല്ല, ലോകമെങ്ങുമുള്ള ക്രൈസ്തവർക്കൊക്കെയുള്ള മുന്നറിയിപ്പായി കരുതേണ്ടിയിരിക്കുന്നു. കാരണം എർദോഗന്റെ പുത്രി മാത്രമല്ല, മതതീവ്രത ഉള്ളിൽ തികട്ടുന്ന പരശതം ഇസ്ലാമിസ്റ്റുകളുടെയും പൂതിയാണ് ക്രൈസ്തവരടക്കമുള്ള ഇതര മതസ്ഥരുടെ നാശവും പരാജയവും. ഈ ട്വീറ്റോടെ ആഗോള ഇസ്ലാമിസ്റ്റുകളുടെ തനിനിറം ഒരിക്കൽ കൂടി അനാവരണം ചെയ്യപ്പെടുകയാണെന്ന് ക്രൈസ്തവ സമൂഹം മറക്കരുത്. ഒരു ഇസ്ലാമിക രാജ്യവും കാണിക്കാത്ത ദീന അനുകമ്പ കാട്ടി അഭയാർത്ഥികൾ ആയ ഇസ്ലാം മതസ്ഥരെ സ്വീകരിക്കുന്ന ക്രൈസ്തവ രാജ്യങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ, ഇതൊക്കെ സ്വന്തം നാശത്തിനു കൂടെ തോണ്ടുന്ന കുഴികളാണെന്ന്.